നമസ്കാരം. അവസാനിക്കും എന്ന് കരുതിയ Russia Ukraine സംഘർഷം ഇപ്പോൾ രൂക്ഷമാവുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതായത് Ukraine റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുത്തുവിട്ടു എന്നാണ് ഇപ്പോൾ Russia ആരോപിക്കുന്നത്. റഷ്യയുടെ നഗരങ്ങളിലേക്ക് അമേരിക്കൻ നിർമ്മിതമായ മിസൈലുകൾ, അതായത് അമേരിക്കൻ നിർമ്മിതമായ ATACMS മിസൈലുകൾ റഷ്യൻ നഗരങ്ങളിലേക്ക് തൊടുത്തുവിട്ടുവെന്നും അത്തരത്തിൽ 3 മിസൈലുകൾ Ukraine തൊടുത്തുവെന്നും ഈ 3 മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിച്ചു എന്നുമാണ് റഷ്യൻ പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നത്. തീർച്ചയായും അത് അത്തരത്തിലുള്ള ഒരു ആരോപണമുണ്ട് എങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലാണ് അമേരിക്കയിലെ ജോ ബൈഡൻ ഭരണകൂടം Ukraine ഇന് ഇത്തരത്തിലുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകിയത്. നേരത്തെ തന്നെ അമേരിക്കൻ മിസൈലുകൾ Ukraine ഇന്റെ പക്കലുണ്ടായിരുന്നു. പക്ഷേ Ukraine ഇന് അത് റഷ്യക്കെതിരെ ഉപയോഗിക്കാനുള്ള അനുമതി America നൽകിയിരുന്നില്ല. അതിന് പ്രധാനമായും 2-3 കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ലോക സമാധാനത്തിന് ഭീഷണിയാകുന്ന രീതിയിൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള, അല്ലെങ്കിൽ റഷ്യയും നാറ്റോ സഖ്യകക്ഷികളും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് വഴിമാറും ഈ ഒരു മിസൈൽ പ്രയോഗം എന്ന് America കണക്ക് കൂട്ടിയിരുന്നു. അത്തരമൊരു സംഘർഷം അതുണ്ടാകാൻ പാടില്ല എന്ന കണക്ക് കൂട്ടലിലാണ് Ukraine ഇന് ആ രീതിയിലുള്ള ഒരു മിസൈൽ ആക്രമണം നടത്താനുള്ള അനുമതി America കൊടുക്കാതിരുന്നത്. രണ്ടാമതായി, Russia നേരത്തെ തന്നെ അമേരിക്കയ്ക്കും മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കും ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അതായത് Ukraine ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ആയുധങ്ങൾ, അമേരിക്കയോ ബ്രിട്ടനോ നിർമ്മിക്കുന്ന ആയുധങ്ങൾ തങ്ങൾക്ക് നേരെ പ്രയോഗിച്ചാൽ അത് അമേരിക്കയോ ബ്രിട്ടനോ നേരിട്ട് റഷ്യയെ ആക്രമിച്ചതായി കണക്കാക്കുമെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും Russia പറഞ്ഞിരുന്നു. ഈ രണ്ട് കാരണങ്ങളാൽ തന്നെ America മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി Ukraine ഇന് നൽകിയിരുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള അത്യാവശ്യ ഘട്ടം വരികയോ സംഘർഷം അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയോ ചെയ്താൽ മാത്രമേ അത്തരമൊരു അനുമതി കൊടുക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ജോ ബൈഡന് പകരം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇതാ ഡൊണാൾഡ് ട്രംപ് വരാൻ പോകുന്നു. ഡൊണാൾഡ് ട്രംപും റഷ്യയുമായി, പ്രത്യേകിച്ചും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചെറിയ ചങ്ങാത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ Russia Ukraine യുദ്ധം അവസാനിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ തന്നെ Ukraine ഇന്റെ ഏതാണ്ട് 1/5 ഭാഗം റഷ്യയുടെ കീഴിലാണ്. Russia അത് പിടിച്ചെടുത്തു കഴിഞ്ഞു ഈ യുദ്ധത്തിൽ. ഇത് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ടീം നടത്തി വരികയുമാണ്. അതിന് തൊട്ട് മുന്നോടിയായി Ukraine ന് പരമാവധി ആയുധങ്ങൾ നൽകുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി Ukraine ഇന് ജോ ബൈഡൻ ഭരണകൂടം നൽകിയത്. അതുകൊണ്ട് തന്നെ അവർ ആ അനുമതി ലഭിച്ചയുടനെ റഷ്യയിലേക്ക് മിസൈൽ പ്രയോഗം നടത്തി എന്ന് തീർച്ചയായും അല്ലെങ്കിൽ ന്യായമായും സംശയിക്കാം. അതിനോടൊപ്പം തന്നെ കൃത്യമായ സന്ദേശം നൽകാനായി Russia ഇപ്പോൾ അവരുടെ ആണവ നയം തിരുത്തിയിരിക്കുകയാണ്. അതായത് നേരത്തെയുള്ള റഷ്യയുടെ ആണവ നയം അനുസരിച്ച് ഏതെങ്കിലും ഒരു ആണവ രാഷ്ട്രം തങ്ങളെ ആക്രമിക്കുകയാണ് എങ്കിൽ മാത്രമേ, അതായത് ഏതെങ്കിലും തരത്തിൽ റഷ്യയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന തരത്തിൽ ആണവായുധം പ്രയോഗിക്കുകയോ അല്ലെങ്കിൽ ആണവേതരമായ പരമ്പരാഗത ആയുധം പ്രയോഗിക്കുകയോ ചെയ്താൽ റഷ്യയ്ക്ക് തിരിച്ചടിക്കാൻ, ആണവായുധം ഉപയോഗിച്ച് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട് എന്ന രീതിയിലായിരുന്നു റഷ്യയുടെ ആണവ നയം. എല്ലാ രാജ്യങ്ങൾക്കും തീർച്ചയായും ഇത്തരത്തിൽ ആണവായുധം കൈവശമുള്ള ഉത്തരവാദിത്വമുള്ള എല്ലാ രാജ്യങ്ങളും ഇത്തരത്തിലുള്ള ചില നയങ്ങൾ ഉണ്ടാക്കി വയ്ക്കാറുണ്ട്. ഇന്ത്യയുടെ നയമനുസരിച്ച് ഇന്ത്യ ആണവായുധങ്ങൾ ഒരിക്കലും ആദ്യം പ്രയോഗിക്കില്ല എന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് റഷ്യയുടെ ആണവ നയവും. പക്ഷേ ഇപ്പോൾ റഷ്യയുടെ ആണവ നയത്തിൽ ചെറിയ ഭേദഗതികൾ വരുത്തിയിരിക്കുന്നു. അതായത് ഏതെങ്കിലും ഒരു ശത്രു രാജ്യം റഷ്യക്കെതിരെ പരമ്പരാഗതമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ പോലും ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഈ ആക്രമണത്തിന് മറ്റു രാജ്യങ്ങളുടെ അല്ലെങ്കിൽ മറ്റൊരു ആണവ രാഷ്ട്രത്തിൻ്റെ പിന്തുണയുണ്ട് എങ്കിൽ ഇതൊരു സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും തിരിച്ച് ആണവായുധം പ്രയോഗിക്കാനുള്ള അനുമതി ഉണ്ടാകും എന്നുമാണ് ഇപ്പോൾ പുതിയ ആണവ നയം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അണുവായുധങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും കൈക്കൊള്ളുക റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആണവ നയം തിരുത്തിക്കൊണ്ടൊരു തിരിച്ചടിക്ക് തയ്യാറായി തന്നെ Russia നിൽക്കുന്നത്. എന്തായാലും ഇത് പുതിയ ഒരു തലത്തിലേക്ക് ഉയരുകയാണോ എന്നൊരു സംശയം പല വിദേശകാര്യ വിദഗ്ധരും ഇതിനോടകം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. അമേരിക്കയിൽ ഭരണമാറ്റം ഈ ജനുവരി 20ഓടുകൂടിയേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം തീർച്ചയായും അമേരിക്കയുടെ നയത്തിൽ കാതലായ മാറ്റം വരും. അതനുസരിച്ച് Ukraine ന്റെ ഒരു ആക്രമണ ശേഷിയും കുറയും. അങ്ങനെയാണ് എങ്കിൽ യുദ്ധം അവസാനിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷേ ഈ ജനുവരി 20-ന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ യുദ്ധം മൂർച്ഛിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ Ukraine ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കും എന്നാണ് പല വിദഗ്ധരും കണക്ക് കൂട്ടുന്നത്. എന്തായാലും ആ ഒരു നീക്കത്തെ തടയിടാൻ അല്ലെങ്കിൽ അമേരിക്കയടക്കമുള്ള Ukraine അടക്കമുള്ള രാജ്യങ്ങൾക്ക് ശക്തമായ സന്ദേശം നൽകുവാനാണ് ഇപ്പോൾ ആണവായുധം തങ്ങൾ ഈ അവസരങ്ങളിൽ പ്രയോഗിക്കും എന്ന ഒരു മുന്നറിയിപ്പുമായി Russia ആണവ നയം തിരുത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.